മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയത് മുഖ്യമന്ത്രിക്കും മകൾക്കും സി പി എമ്മിനും ആശ്വാസമാണ് എന്ന് പറയാമെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ തുടർ നടപടികൾ അത്രയൊന്നും ആശ്വാസകരമാവില്ല എന്ന് ഓർമ്മിച്ചാൽ നല്ലതാണ്. ആരോപണങ്ങൾക്ക് തെളിവുകളും വസ്തുതകളുടെ പിൻബലവുമില്ലെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ കണ്ടെത്തൽ ഹർജിക്കാരെക്കാൾ പ്രതിപക്ഷത്തിനേറ്റ ആഘാതം കൂടിയാണ്. പ്രതിപക്ഷം പറയുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് പറയാൻ മാസപ്പടി കേസിലെ കോടതി വിധിയാകും ഇനി ഇടതുപക്ഷം മുന്നിൽ വയ്ക്കുക. അതേസമയം കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം സി പി എമ്മിന് വലിയ തലവേദന തന്നെയാണ്. കേരളത്തിലെ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ വെച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണത്തെ രാഷ്ട്രീയ പ്രേരിതം എന്ന വാദമുയർത്താൻ സി പി എമ്മിന് ഒരുപക്ഷെ കഴിയുമായിരിക്കും. എസ് എഫ് ഐ ഒയുടെ അന്വേഷണവും തുടർ നടപടികളും സമാന്തരമായി തന്നെ നടക്കുന്നുണ്ട്. Cochin Mineral and Rutiles Limited, അതായത് സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനി തങ്ങൾക്ക് നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് പ്രതിഫലം നൽകി എന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ ഇനിയും ചർച്ചകളിൽ തുടരുമെന്ന് തന്നെയാണ് ഇതിനർത്ഥം. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ വിവിധ ഘട്ടങ്ങളിലായി സി എം ആർ എൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് എക്സാലോജിക്കിന് നൽകിയത് എന്നതിന് തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പണത്തിന് വീണ നികുതി അടച്ചിട്ടുണ്ട് എന്ന കണ്ടെത്തലും കേസിന് ബലം നൽകുകയായിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണ റിപ്പോർട്ടിനെ ആധാരമാക്കിക്കൊണ്ടാണ് എസ് എഫ് ഐ ഒ കേസിൽ വിശദാംശങ്ങൾ തേടുന്നത്. സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് ഏതു തരം സേവനത്തിനാണ് എന്നതിന്റെ തെളിവുകൾ എക്സാലോജിക് ഇനിയും അന്വേഷണ ഏജൻസികൾക്ക് നൽകിയിട്ടില്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എസ് എഫ് ഐ ഒ അന്വേഷണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി തള്ളിയിരുന്നു. ഡൽഹി ഹൈക്കോടതിയിലും കേസ് തുടരുന്നുണ്ട്. കേസ് സി ബി ഐക്ക് S F I O refer ചെയ്യുമെന്ന സൂചനകളും വരുന്നു. എന്നാൽ എസ് എഫ് ഐ ഒ അന്വേഷണത്തെ പ്രതിരോധിക്കാൻ രാഷ്ട്രീയ നിലപാടിനേക്കാൾ നിയമപരമായ വഴികളും സി പി എമ്മിന് തേടേണ്ടി വരും. Exalogic C M R L മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയത് നിർണായക പരാമർശങ്ങളുമായാണ്. മാത്യു കുഴൽനാടൻ എം എൽ എയും പൊതുപ്രവർത്തകനായിരുന്ന പരേതനായ ഗിരീഷ് ബാബുവും സമർപ്പിച്ച റിവ്യൂ ഹർജികളാണ് ജസ്റ്റിസ് കെ ബാബു തള്ളിയത്. പരാതികളിൽ അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വസ്തുതകളില്ലെന്നും മുഖ്യമന്ത്രിക്ക് സാമ്പത്തിക നേട്ടമുണ്ടായി എന്നതിന് തെളിവുകളില്ല എന്നുമുള്ള വിജിലൻസ് കോടതികളുടെ വിലയിരുത്തൽ ശരിവെച്ചുകൊണ്ടാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഇതിൽ ഡിവിഷൻ ബെഞ്ചിൽ ഹർജി എത്താനും ഇനി സാധ്യതയുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിൽ മേൽ നടപടികൾ അനുവദിക്കാനാകില്ല എന്ന സുപ്രീം കോടതി ഉത്തരവുകൾ പരിഗണിക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു.
രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകി എന്ന ഡയറി കുറിപ്പുകളോ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പാകെ നൽകിയ മൊഴികളോ അന്വേഷണത്തിന് ഉത്തരവിടാനാകും വിധം തെളിവാകില്ല എന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചത്. സംശയത്തിന്റെ പിൻബലത്തിലാണ് വാദങ്ങളെന്നും കോടതി പറയുകയുണ്ടായി. വിജിലൻസ് അന്വേഷണം തിരുവനന്തപുരം, മൂവാറ്റുപുഴ വിജിലൻസ് കോടതികൾ തള്ളിയതിനെതിരെയായിരുന്നു റിവ്യൂ ഹർജികൾ. ഇതിനിടെ ഹർജിക്കാരനായ ഗിരീഷ് ബാബു മരണപ്പെട്ടതിനാൽ അമിക്കസ് ക്യൂറി വെച്ചായിരുന്നു ഹൈക്കോടതി വാദം പൂർത്തിയാക്കിയത്.